പുതുപുത്തൻ വസ്ത്രങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്ന പേരിൽ ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കാരാളികോണം കാരയ്ക്കൽ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നബിദിന റാലി നടന്നു. മിഫ്താഹുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരന്നാണ് നബിദിന റാലി നടന്നത്. കെ കെ എം ജെ ഓഡിറ്റോറിയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച നബിദിന റാലി മണിയൻമുക്ക്, ഇലവിൻമൂട്, വളവ് ജംഗ്ഷനിൽ എത്തിയ ശേഷം തിരികെ ഓഡിറ്റോറിയത്തിന് സമീപത്ത് എത്തി. തുടർന്ന് റാലിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ജാതിമത ഭേദമന്യേ ഭക്ഷണം വിതരണം ചെയ്തു. TRUTH VISION NEWS, Chadayamangalam.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തിനോടനുബന്ധിച്ച് കാരാളികോണം കാരയ്ക്കൽ മുസ്ലിം ജമാഅത്തും മിഫ്താഹുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളും സംഘടിപ്പിച്ച വർണ്ണ ശബളമായ നബിദിന സന്ദേശ റാലി നടന്ന് അൽഹംദുലില്ലാ ഈ നാട്ടിലുള്ള ആബാലവൃദ്ധം ജനങ്ങളും സഹോദര സമുദായത്തിൽപ്പെട്ട പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഉൾപ്പെടെ പ്രവാചക ജന്മദിനത്തിന്റെ അന്ന് പരിശുദ്ധമായ തബറുക്ക് വിതരണം, ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ആവേശത്തോടെ അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമയോടെ ഈ റാലിയിൽ പങ്കെടുത്തു, ഈ ഭക്ഷണ വിതരണത്തിൽ പങ്കെടുത്തു. ഹബീബായ നബിതങ്ങൾ പഠിപ്പിച്ചത് അക്കിരിം ജാറക്ക വലൗക്കാന കാഫിറ, നിന്റെ വീടിന്റെ അയൽപ്പക്കത്ത് താമസിക്കുന്ന അയൽവാസി അവൻ ഏതു മതത്തിൽപ്പെട്ട ആളായിരുന്നാലും അവനെ ബഹുമാനിച്ചില്ല എങ്കിൽ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ പരിശുദ്ധ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സുന്ദരമായ ദിവസമാണ്. ആ ദിവസത്തെ ഇവിടെയുള്ള ജനങ്ങളെ മുഴുവനും ലോകർക്ക് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി TRUTH VISION NEWS Chadayamangalam അതിന്റെ പ്രിയപ്പെട്ട സഹോദരൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിനെയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ, അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങളെയൊക്കെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവരും ഒത്തൊരുമയോടെ നമുക്ക് ജീവിക്കണം. ഈ ഇന്ത്യ മഹാരാജ്യത്ത് മതങ്ങളുടെ പേരിൽ മാറി നിൽക്കാതെ എല്ലാവരും ഒന്നാണ് എന്ന് പഠിപ്പിച്ച പ്രവാചക ചര്യ മുറുകെ പിടിക്കാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.